V ഷേപ്പിൽ ലേസ് അല്ലെങ്കിൽ ബോർഡറൊക്കെ കൊടുത്തിട്ട് വളരെ ഈസിയായിട്ട് നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. വീതിയുള്ള ലേസ് ഉപയോഗിച്ചിട്ട് നൈറ്റിക്കും കുർത്തയ്ക്കുമൊക്കെ ഇതുപോലെ നെക്ക് ചെയ്തെടുത്താൽ നല്ല ഭംഗിയാണ്. വളരെ ഈസിയായിട്ട് ഈ രീതിയിൽ എങ്ങനെ സ്റ്റിച്ച് ചെയ്യാമെന്ന് കാണിക്കുന്ന വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ഒരു പീസ് ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ആദ്യം ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. തുണി കറക്റ്റ് രണ്ടായിട്ട് മടക്കിയിട്ട് നടുക്കൊരു കട്ടിട്ട് കൊടുക്കാം. ആദ്യം ഈ തുണിയിൽ നമുക്ക് നെക്ക് തയ്ച്ചെടുക്കണം. അതിന് ഈ ഒരു ഷേപ്പിലാണ് ഞാനിവിടെ നെക്ക് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതല്ലെങ്കിൽ V ഷേപ്പിൽ കട്ട് ചെയ്തെടുത്താലും മതി. കട്ട് ചെയ്ത ക്യാൻവാസ് ഒരു തുണിയിൽ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ തുണിയുടെ സെൻറ്റർ കറക്റ്റാക്കി വെച്ച് കൊടുത്തിട്ട് ഈ ഷേപ്പിൽ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നെക്ക് തയ്ച്ചതിന് ശേഷം നമ്മുടെ കയ്യിലുള്ള ബോർഡറോ ലേസോ എന്താണെന്ന് വെച്ചാൽ അത് നമുക്കിവിടെ തയ്ച്ചു കൊടുക്കണം. അപ്പോൾ അതെങ്ങനെയാണ് ഈസിയായിട്ട് തയ്ച്ചെടുക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം ഈ നെക്കിൻ്റെ താഴ്ഭാഗത്ത് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ വയ്ക്കാൻ ഉദ്ദേശിക്കുന്ന ലേസ് എടുക്കുക. സെൻറ്ററിൽ നിന്നും എത്ര ഇറക്കത്തിൽ ലേസ് വെക്കാൻ ഉദ്ദേശിക്കുന്നോ അത്രയും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ലേസ് രണ്ട് മടക്കാക്കിയിട്ട് ആ അത്രയും അളവിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഈ ലേസ് രണ്ടായിട്ട് മടക്കിയിട്ട് അതിൻ്റെ സെൻറ്റർ നമ്മൾ നെക്കിൽ സെൻറ്റർ മാർക്ക് ചെയ്ത ലൈനിൽ വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം. അത് വയ്ക്കുമ്പോൾ ലേസിൻ്റെ നല്ല വശം കമഴ്ത്തിയിട്ട് വേണം വെക്കാൻ. എന്നിട്ട് ചെറുതായിട്ട് റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുത്താൽ മതി. ലേസിൻ്റെ നടുഭാഗം അവിടെ നിന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനൊരു സ്റ്റിച്ച് ഇട്ട് കൊടുത്തത്. ഇനി ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ ഇത് ഒരു ഭാഗം ഇതുപോലെ മുകളിലേക്ക് മടക്കി കൊടുക്കുക. മടക്കി കറക്റ്റായിട്ട് വെച്ചിട്ട് വേണമെങ്കിൽ പിൻ ചെയ്ത് കൊടുക്കാം. അതുപോലെ മറുഭാഗവും മടക്കി കൊടുത്ത് പിൻ ചെയ്ത് വയ്ക്കാം. അതിനുശേഷം ലേസിൻ്റെ അരികുവശവും നെക്കിൻ്റെ അരികുവശവും കൂടി ചേർത്ത് സ്റ്റിച്ച് ചെയ്യുക. ഒരു വശത്തുനിന്ന് തുടങ്ങി താഴേക്ക് ആ V ഷേപ്പിൽ തന്നെ ഫുള്ളായിട്ട് തയ്ച്ച് വന്നിട്ട് പിന്നെ മുകളിലോട്ടും തയ്ക്കുക.
ലേസിൻ്റെ അരികുവശം നെക്കിൻ്റെ അരികുവശത്തോട് ചേർത്ത് സ്റ്റിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഈ ഭാഗവും ഇതുപോലെ ഫുള്ളായിട്ട് തുണിയോട് ചേർത്ത് സ്റ്റിച്ച് ചെയ്യുക. നെക്കിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇതെങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് മനസ്സിലാക്കാൻ വേണ്ടി വെറുതെ ഒരു തുണിയിൽ ഞാനൊന്ന് ചെയ്ത് കാണിച്ചതാണ്. അല്പം വീതി കൂടിയ ലേസ് എടുത്തിട്ട് നൈറ്റിയിലും കുർത്തയിലുമൊക്കെ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നല്ല സൂപ്പറാകും. താഴേക്കുള്ള ലെങ്ത് കുറച്ചുകൂടി കൂട്ടി നിങ്ങൾക്ക് തയ്ച്ചെടുക്കാം. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.